KODAKARA പുത്തൂക്കാവ് ദേവീക്ഷേത്രത്തിലെ തട്ടകത്തമ്മയുടെ താലപ്പൊലി മഹോത്സവം മരത്തുംപള്ളി മനക്കുളങ്ങര കാരൂർ ദേശക്കാരുടെ ആഭിമുഖ്യത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മകരം പത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാല് ബുധനാഴ്ച ഭക്തി ആദരപൂർവ്വം ആഘോഷിക്കുകയാണ്. കേരളത്തിലെ പുകഴ്പെറ്റ താളമേള വിദഗ്ധരെയും തലയെടുപ്പുള്ള ഗജവീരന്മാരെയും അണിനിരത്തിക്കൊണ്ടുള്ള ഈ ആഘോഷങ്ങൾക്ക് ആഘോഷ ചടങ്ങുകൾക്ക് ഏവരുടെയും സഹായ സഹകരണങ്ങളും സാന്നിധ്യവും അനുഗ്രഹ ആശീസ്സുകളും പ്രതീക്ഷിച്ചു കൊള്ളുന്നു. ക്ഷേത്രകാര്യങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് ക്ഷേത്രം തന്ത്രിമാരായ അഴകത്തുമനയ്ക്കൽ ശ്രീ ത്രിവ ബ്രഹ്മശ്രീ ത്രിവിക്രമൻ നമ്പൂതിരിയും അഴകത്തുമനയ്ക്കൽ ഹരിദത്തൻ നമ്പൂതിരി അവറുകളും ആണ്. കൂടാതെ മേൽശാന്തി ഹരികൃഷ്ണൻ തിരുമേനിയും അതോടൊപ്പം ഉണ്ടാകും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി കഴിഞ്ഞ, അതായത് ധനു പത്തിന് നടന്ന കൊടിയേറ്റം ദിവസം മുതൽ ദേവി തട്ടകത്തെ വീടുകളിൽ ചെന്ന് പറകൾ സ്വീകരിച്ച് വരുന്നു. അപ്രകാരം ജനുവരി ഇരുപത്തി മൂന്നാം തീയതി വരെ പറയെടുപ്പ് നടത്തുന്നതായിരിക്കും. ഇത്തവണത്തെ താലപ്പൊലിക്ക് വളരെ വിപുലമായ പരിപാടികളാണ് നടത്തുന്നത്. ജനുവരി ഇരുപത്തി മൂന്നാം തീയതി വിപുലമായ പരിപാടികളോടെ നടത്തുന്നുണ്ട്. ഇരുപത്തിമൂന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് ആനച്ചമയ പ്രദർശനവും നൂറ്റിയൊന്ന് ദ്രവ്യപ്പറകളുടെ ഉദ്ഘാടനവും നടക്കും. തുടർന്ന് അഞ്ച് മണിക്ക് ശ്രീ സരസ്വതി കാവടി സംഘം ചിന്ത് സംഘം പന്തല്ലൂരിലെ പെൺകുട്ടികളുടെ ചിന്തുപാട്ടിൻ്റെ അരങ്ങേറ്റം ദേവിയുടെ തിരുനടയിൽ നടക്കും. തുടർന്ന് ആറ് മണി മുതൽ സ്റ്റേജിൽ വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്.
തട്ടകത്തമ്മയായ പുത്തൂക്കാവിലമ്മയുടെ ഈ വർഷത്തെ താലപ്പൊലി മരുത്തമ്പള്ളി മനക്കുളങ്ങര കാരൂർ ദേശത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുകയാണ്. ജനുവരി ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ചയാണ് താലപ്പൊലി. ധനു പത്താം തീയതി താലപ്പൊലി കൊടിയേറ്റം കഴിഞ്ഞ് തട്ടകത്തെ വീടുകളിൽ പറയെടുപ്പുമായി ഭഗവതി എല്ലാ വീടുകളിലും എത്തുകയാണ്. ജനുവരി ഇരുപത്തി മൂന്നാം തീയതി വരെ പറയെടുപ്പ് നടക്കും. ഇരുപത്തിമൂന്നാം തീയതി വൈകിട്ട് ആണ് പറയെടുപ്പ് കഴിഞ്ഞ് ദേവി ക്ഷേത്രത്തിലേക്ക് മടങ്ങി എത്തി ക്ഷേത്രാചാര ചടങ്ങുകളോടെ പിന്നെ തുടർച്ചയായ നാൽപ്പത്തെട്ട് മണിക്കൂറുകളോളം നടക്കുന്ന ക്ഷേത്ര ചടങ്ങുകളാണ് പുത്തൂക്കാവിലെ താലപ്പൊലി മഹോത്സവം. വളരെ വിപുലമായ ആഘോഷ പരിപാടികളോടെയാണ് ഇത്തവണ താലപ്പൊലി നടക്കുന്നത്. ഗജരാജൻ തിരുവമ്പാടി ചന്ദ്രശേഖരനാണ് ഈ വർഷം ഭഗവതിയുടെ തിടമ്പ് ഏൽക്കുന്നത്. മേളം പ്രമാണം വഹിക്കുന്നത് ഇത്തവണ വളരെ വിഭിന്നമായ രീതിയിൽ മൂന്ന് നേരവും മൂന്ന് പ്രമാണം, മേളത്തിന് പ്രമാണം മൂന്ന് പേര് പ്രമുഖന്മാർ തന്നെയാണ് വഹിക്കുന്നത്. പെരുവനം സതീശന്മാരാർ, പഴയൂർ രഘുമാരാർ, പെരുവനം പ്രകാശന്മാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇത്തവണത്തെ മേളം അരങ്ങേറുക. അവരാണ് ഓരോ മൂന്ന് മേളമാണ് നടക്കുന്നത്, രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും രാത്രിയുമായി. ആ മൂന്ന് മേളത്തിനും പ്രമാണം വഹിക്കുന്നത് മൂന്ന് പ്രമാണിമാരാണ്. അതേപോലെ തന്നെ പഞ്ചവാദ്യം ഉച്ചയ്ക്കും രാത്രിയും രണ്ട് പഞ്ചവാദ്യമാണ് നടക്കുന്നത്. പുലിശ്ശേരി അനിയന്മാരാർ, പറക്കാട്ട് തങ്കപ്പന്മാരാർ, അവർ രണ്ടുപേരാണ് അതിന് പ്രാമുഖ്യം കൊടുക്കുക, പ്രമാണം വഹിക്കുക. വളരെ വളരെ വിപുലമായ ഒരു പരിപാടികളോടെ നടക്കുന്ന ഈ താലപ്പൊലി ആഘോഷത്തിലേക്ക് എല്ലാവരുടെയും പത്രദൃശ്യമാധ്യമ, പോലീസ്, അതേമാതിരി റവന്യൂ, പഞ്ചായത്ത്, എല്ലാ ഭക്തരുടെയും എല്ലാവിധ അനുഗ്രഹ ആശംസകളും അതേമാതിരി സഹായ സഹകരണങ്ങളും പ്രത്യേകം പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി KODAKARA പുത്തൂക്കാവ് ദേവി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം വിവിധ പരിപാടികളോടുകൂടി വളരെ നല്ല രീതിയിൽ നടത്തണം എന്നാണ് കമ്മിറ്റിയുടെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധത്തിലുള്ള ഒരുക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തി മൂന്നാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന ആനച്ചമയ പ്രദർശന ഉദ്ഘാടനത്തോടുകൂടി നമ്മുടെ പരിപാടികൾ ആരംഭിക്കും. അത് കഴിഞ്ഞാൽ ആറു മണിക്ക് തന്നെ സ്റ്റേജിൽ കുട്ടികളുടെ തട്ടകത്തെ കുട്ടികളുടെ കലാപരിപാടികൾ ഉണ്ട്. അത് ഏകദേശം ഒരു നൂറോളം കുട്ടികൾ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ കൃത്യം ഏഴ് മുപ്പതിന് തന്നെ സോപാന സംഗീതം പെരുവനം യദുമാരാർ അവതരിപ്പിക്കുന്ന സോപാന സംഗീതം അവിടെ നടക്കും. അതിനുശേഷം വൈകിട്ട് അല്ല ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കലാമണ്ഡലം ശ്രീജ വിശ്വം അവതരിപ്പിക്കുന്ന ഓട്ടംതുള്ളല് ആൽത്തറയിൽ നടക്കും. അത് കഴിഞ്ഞാൽ വൈകിട്ട് കൃത്യം ഒമ്പത് മണിക്ക് തന്നെ കൊട്ടാരക്കര ശ്രീഭദ്ര കലാക്ഷേത്രം അവതരിപ്പിക്കുന്ന ഭീമസേനൻ എന്ന നൃത്ത നാടകം ബാലെ അവതരിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കുമുള്ള അന്നദാനത്തിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ കുറ്റമറ്റ രീതിയിൽ ഈ പരിപാടി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, വിജയിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. അത് നടക്കും എന്ന വിശ്വാസത്തോട് ഇതിൽ പങ്കെടുത്തുള്ളവർ ഇദ്ദേഹം എം എൻ രാമൻ നായർ ഈ ആഘോഷ കമ്മിറ്റിയുടെ ജനറൽ കൺവീനറാണ്. അതോടൊപ്പം ദേവസ്വം ഭരണസമിതിയിലെ സെക്രട്ടറി കൂടിയാണ്. ഇദ്ദേഹം സതീശൻ തലക്കോലത്ത് ദേവസ്വം ഭരണസമിതിയിലെ മുൻ സെക്രട്ടറിയാണ്. ഇപ്പോഴത്തെ ആഘോഷ കമ്മിറ്റിയുടെ അസിസ്റ്റന്റ് കൺവീനറാണ്.
മിസ്റ്റർ ജിനീഷ് ചെറുകുന്ന്, അദ്ദേഹം ദേവസ്വം ഭരണസമിതി അംഗമാണ്. അതോടൊപ്പം ഫുഡ് കമ്മിറ്റിയുടെ കൺവീനറാണ്. ആ അറ്റത്തിരിക്കുന്ന ആള്
ആ.
നാരായണനുണ്ണി കുറിച്ചേത്ത്, അദ്ദേഹം മേളം പഞ്ചവാദ്യത്തിൻ്റെ കൺവീനറാണ്. ദേവസ്വം സമിതിയിലെ മുൻ ഭരണസമിതി അംഗമാണ്. ഞാൻ സദാശിവം കുറുവത്ത്, ഇത്തവണത്തെ ആഘോഷ പരിപാടികളിൽ കലാപരിപാടികളിൽ ചാർജുള്ള കൺവീനറാണ്.